ഒരു ഗുരുവിന്റെ അടുത്ത് ഒരു ശിഷ്യൻ വന്നിട്ട് പറഞ്ഞു, നിഷേധ ചിന്തകൾ എന്റെ ഉള്ളിലുണ്ട്, വികാരങ്ങളുണ്ട്, ഞാൻ വളരെയധികം വേദനിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുറേ പുസ്തകങ്ങൾ വായിച്ചു, പക്ഷെ അതിൽ നിന്ന് എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ആ സമയത്ത് ഗുരു അടുത്തുള്ള ഒരു മുറി കാണിച്ചിട്ട് പറഞ്ഞു, കുറച്ച് സമയം നീ ശാന്തമായി സ്വസ്ഥമായിട്ട് ആ മുറിയിൽ ഇരിക്കുക. ഗുരു പറഞ്ഞതുപോലെ ശിഷ്യൻ ആ മുറിയിലേക്ക് ചെന്നു. ആ മുറി ശൂന്യമായിരുന്നു. അവിടെ പുസ്തകങ്ങളുണ്ടായിരുന്നില്ല, ശബ്ദങ്ങളുണ്ടായിരുന്നില്ല, മനുഷ്യർ ഉണ്ടായിരുന്നില്ല. പക്ഷെ തുടക്കത്തിൽ ശിഷ്യൻ വളരെ അസ്വസ്ഥനായിരുന്നു. കുറച്ച് കഴിഞ്ഞ സമയത്ത് ശിഷ്യൻ മൗനത്തെ അറിഞ്ഞു, അനുഭവിച്ചു, അതിനോടൊപ്പം ചേർന്ന് ഇരുന്നു, അതിൽ അലിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ശിഷ്യൻ ഗുരുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഗുരു, ഞാനിപ്പോൾ ഒരു വലിയൊരു സത്യമറിഞ്ഞു. ഈ സമാധാനം എന്ന് പറയുന്നത് അത് പുറത്ത് അല്ല, എന്റെ ഉള്ളിലാണ് എന്നത്. അപ്പോൾ ഗുരു പറഞ്ഞു, വാക്കുകളിലൂടെ നിനക്ക് അത് അറിയാൻ കഴിയില്ല, മൗനത്തിലൂടെയാണ് നിനക്ക് അത് അറിയാൻ കഴിയുക. ഈ ദിവസം, ഈ നിമിഷം അത് നീ കണ്ടെത്തിയിരിക്കുന്നു. നീ അതേപോലെ ജീവിക്കുക. വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ ഉള്ളിലുള്ള മൗനത്തിന് പ്രാധാന്യം കൊടുത്ത് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആഴത്തിലുള്ള ശാന്തിയിലേക്ക് ചെന്ന് അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് നമുക്ക് ഒരു തണലാണ്, ഒരാശ്വാസമാണ്, പരമമായിട്ടുള്ള ആനന്ദമാണ്. അപ്പം അതിന് നമുക്ക് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.